ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ആ, കുറേ ദിവസമായിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. മടികളൊക്കെ കാരണം ഇങ്ങനെ പെൻഡിങ്ങിൽ പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയായിരുന്നേ. എന്തായാലും നമ്മുടെ പുതിയ വീട്ടിലേക്ക് എന്റെ വീട്ടിൽ നിന്ന് മമ്മിയും പപ്പയും ആ ബ്രദറിന്റെ മോനും കൂടി വന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരാഴ്ചയായി, കറക്റ്റ് പറയാനാണെങ്കിൽ ഒരാഴ്ചയായി കേട്ടോ. ഇതൊരു സൺഡേ വ്ളോഗാണ്. അവർ ശനിയാഴ്ച വന്നിട്ടുണ്ടായിരുന്നു. ഞായറാഴ്ച ആ, വൈകിട്ട് ആ, വൈകിട്ടൊക്കെ ആയപ്പോഴാണ് പോയത്. അങ്ങനെ എന്തായാലും എല്ലാവരും കൂടെ കൂടിയിട്ട് രാവിലെ കുക്കിങ്ങിന്റെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു day in our life എന്നും പറഞ്ഞ് എടുക്കാമെന്ന് വിചാരിച്ചു. ആ, ഞാൻ തലേന്ന് എനിക്കൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു കേട്ടോ, നാളത്തെ ഒരു വീഡിയോ എടുക്കണമെന്ന്. പിന്നെ ഇവർ തലേന്നേ വന്നപ്പോൾ മുതലേ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എന്തായാലും എടുക്കാൻ പറ്റിയില്ല. ആ, കാരണം കണ്ടപ്പോഴുള്ള സന്തോഷത്തിൽ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. പിന്നെ അങ്ങനെ വീഡിയോസുകളൊന്നും എടുക്കാൻ പറ്റിയ ഒരു ഇതിൽ ആയിരുന്നില്ല. എന്തായാലും രാവിലെ നമ്മൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. കൊച്ചുങ്ങളൊക്കെ ഇപ്പോൾ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ. ഞാൻ രാവിലെ പോയി ബീഫ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഈ അടുത്ത് പിന്നെ എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ എന്ന് പറയുന്നത് പോലെ എല്ലാ സാധനങ്ങളും കിട്ടുവേ. അങ്ങ് ഒരുപാട് ലോങ് പോവുകയൊന്നും വേണ്ട. പക്ഷേ ഈ ബീഫ് കിട്ടുന്നതിനെ പറ്റി എനിക്ക് വലിയ അറിവുണ്ടായിരുന്നില്ല. അപ്പോൾ തലേന്ന് ആൻറ്റിയാണ് കേട്ടോ പറഞ്ഞത് ഇവിടെ അടുത്ത് തന്നെ കിട്ടും, ആ, ഇന്ന സ്ഥലത്ത് കിട്ടും എന്നുള്ളത്. അപ്പോൾ എന്റെ ഒരു ഊഹം അങ്ങ് വ- കൊച്ചമ്മയുടെ ആ ഒരു സൈഡിലോട്ട് പോകുന്നിടത്ത് ആ ബീഫ് എല്ലാ സൺഡേയും കിട്ടാറുണ്ടായിരുന്നു. പക്ഷെ ഒരു ദിവസം ഞങ്ങൾ, അതായത് എബിശാനൊക്കെ നാട്ടിലുള്ള സമയത്ത് ഞങ്ങൾ രണ്ടുപേരും ഇതേപോലെ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് അത് അടച്ച് പൂട്ടിപ്പോയെന്നുള്ള കാര്യം. പക്ഷെ അവിടുത്തെ നല്ല ബീഫായിരുന്നു. എന്ത് കാരണത്താലാണ് അടച്ച് പോയത് എന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് പിന്നെ എനിക്ക് ഭയങ്കര ഇതായിരുന്നു, ഇപ്പോൾ എവിടെ കിട്ടും, ചാത്തന്നൂർ അല്ലെങ്കിൽ കല്ലുവാതൊക്കെ. പിന്നെ അത് ആ, രണ്ടാമത്തെ ഒരു ചിന്താഗതി വന്നേ അങ്ങോട്ടായിരുന്നു. പക്ഷേ എനിക്ക് അങ്ങോട്ടൊക്കെ പോകാൻ ഭയങ്കര ലോങ്ങാണ്. പിന്നെന്താണ്, ആ, ഇവിടെ ആ വാങ്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു ചെറിയൊരു സൗണ്ടൊക്കെ ചിലപ്പോൾ ഇതിനകത്ത് കാണുമായിരിക്കും. അങ്ങനെ എനിക്ക് ആൻറ്റി പറഞ്ഞു തന്നു ഇന്ന സ്ഥലത്ത് ആ, നമ്മുടെ ശീമാട്ടിയിൽ തന്നെ ഉണ്ടെന്നുള്ളത് എനിക്ക് പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ രാവിലെ ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു ഏഴ് മണി ഏഴരയ്ക്കകത്ത് എന്തോ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. കാരണം എന്റെ ഒരു ചിന്താഗതി എന്ന് വെച്ചാൽ ഒരുപാട് ലേറ്റായി കഴിഞ്ഞാൽ ഈ ബീഫ് കിട്ടത്തില്ല എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നേ. പക്ഷെ അവിടെ ചെന്നപ്പോൾ തികച്ചും എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. കാരണം ഒരു രണ്ട് മൂന്ന് ആ, ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഈയിടെ കാലത്തെങ്ങും അത് കഴിയുന്ന ലക്ഷണമില്ല. ആളില്ലെന്ന് അല്ല കേട്ടോ, ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഫസ്റ്റ് ഒരെണ്ണം തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, നല്ല ശരിക്കും ആളുണ്ടായിരുന്നേ. അങ്ങനെ ബീഫൊക്കെ വാങ്ങിച്ച് ഒന്നിങ്ങോട്ട് തിരിഞ്ഞപ്പോഴത്തേക്ക് തൊട്ട് ഫ്രണ്ടിൽ തന്നെ ആ, ചീനി ആ, കൊടുക്കുന്നുണ്ടായിരുന്നു. കപ്പയെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ ചീനി വിൽക്കാതിരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ അതും ഒരു തൂക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ തൂക്കെന്നാണ് പറയുന്നത് കേട്ടോ, കിലോയുടെ പരിപാടികളൊന്നുമില്ല, തൂക്കായിരുന്നു. അപ്പോൾ അതും ഒരു തൂക്ക് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ആ, പിന്നെന്താണ് ആ അങ്ങനെ അത് രണ്ടും വാങ്ങിച്ചിട്ട് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാങ്ങിച്ചിട്ട് വന്നിട്ട് ആ ഒരു സമയം കൊണ്ട് മമ്മി ആ, കുഞ്ഞ് കുഞ്ഞുള്ളിയൊക്കെ അതൊന്ന് ആ, പൊളിച്ച് വൃത്തിയാക്കുന്നുണ്ട്. നമ്മളിവിടെ കൂടുതലും ബീഫിന് കുഞ്ഞുള്ളിയാണ് ഇടാറുള്ളത്. ചെറിയ സ്മോൾ ഓണിയൻ ഇല്ലേ, അതാണ് ഇടാറുള്ളത്. ചില സ്ഥലങ്ങളിലൊക്കെ സവാളയൊക്കെ ഇടാറുണ്ട്. പക്ഷേ സവാള ഇട്ട് കഴിഞ്ഞാൽ ഒരു ആ, മധുരിപ്പ് ഫീൽ ചെയ്യും. അതുകൊണ്ട് കുഞ്ഞുള്ളിയാണ് കേട്ടോ ഞങ്ങൾ കൂടുതലായിട്ടും ഇടുന്നത്.
അപ്പോൾ ഇവർ തലേന്ന് വന്നപ്പോഴത്തേക്ക് കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. ഞാനപ്പോൾ ആ ചിക്കനും കറി വെച്ചിട്ട് ആ ഭൂരിയായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, തലേന്ന് രാത്രിയിൽ കഴിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ പിറ്റേന്ന് രാവിലെയും എഗെയിൻ ഭൂരി തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ദോശമാവ് ഇരിപ്പുണ്ടായിരുന്നു. എപ്പോഴും ദോശയല്ലേ, ഈ ഒരു ഭൂരി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കുള്ള കാര്യങ്ങളല്ലേ, എന്നാൽ പിന്നെ അത് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഭൂരിയാണ് കേട്ടോ രാവിലെ ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഭൂരിക്ക് കറി കിഴങ്ങ് കറി ആയിരുന്നു എന്ന് തോന്നുന്നു. കിഴങ്ങ് കറി ആ അല്ലല്ല കേട്ടോ, ചിക്കൻ കറി, തലേന്നത്തെ ചിക്കൻ കറി കുറേ ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ചിക്കൻ കറിയും കൂട്ടിയിട്ട് ആ ഭൂരി കഴിക്കാമെന്ന് വെച്ചിട്ട് ഞാനങ്ങനെ ഭൂരി ഉണ്ടാക്കുകയാണ് കേട്ടോ. നമ്മുടെ റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന ഗോതമ്പില്ലേ, ഞാൻ സത്യം പറഞ്ഞ ആ ഒരു ഗോതമ്പ് വെച്ചാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. പണ്ടത്തേക്ക് റേഷൻ കടയിലെ ഗോതമ്പ് എന്ന് പറഞ്ഞാൽ ഒരുമാതിരി മരത്തടിയുടെ കൂട്ടിരിക്കും നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞാൽ. പക്ഷെ ഇപ്പം വരുന്ന ആ ഒരു റോസ് കളറിലെ കവറിനകത്ത് വരുന്ന ആ ഒരു ഗോതമ്പ് പൊടി നല്ല ടേസ്റ്റുള്ള നല്ല മയമുള്ള ഗോതമ്പാണേ. ഞാനിത് കഴിഞ്ഞ ദിവസം എബിച്ചാൻ പോകുന്നതിന് തലേന്ന് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് മമ്മി എനിക്ക് രണ്ടുപേർ തന്നു വിട്ടതായിരുന്നു. അപ്പോൾ സാധാരണ ഇവിടെ റേഷൻ കടയിൽ നിന്ന് ഗോതമ്പ് വാങ്ങിച്ച് പൊടിക്കാറായിരുന്നു പതിവ്. പക്ഷേ എനിക്കന്ന് ഗോതമ്പ് വാങ്ങാൻ ചെന്നപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തൽക്കാലത്തേക്ക് വീട്ടിൽ പോയപ്പോൾ ഞാൻ രണ്ടു പേർ ഇരുന്നത് എടുത്തുകൊണ്ട് വന്നതാണേ. പിന്നെ ഞാൻ സാധനങ്ങൾ വാങ്ങിക്കാൻ പോയ സമയത്ത് ഗോതമ്പ് അല്ലാതെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചപ്പോൾ അവർ പറയുക ഇപ്പം അങ്ങനെ കടകളിലൊന്നും അങ്ങനെ ഗോതമ്പുകളൊന്നും വരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ റേഷൻ കടയിലെ ഗോതമ്പാണെന്ന് മിക്കയിടത്തും യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് ഗോതമ്പ് അങ്ങനെ വരുന്നില്ലെന്നാണ് പുള്ളി പറഞ്ഞത്. സത്യമാണോ അല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഇനി ആ കടയിൽ അത് ഇല്ലാഞ്ഞിട്ടാണോ എന്നും എനിക്കറിയത്തില്ലേ. എന്തായാലും ഞാൻ ചെന്നപ്പോൾ എനിക്ക് ഗോതമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലായിടും അങ്ങനെയാണോ അല്ലയോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് പറ്റുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എല്ലായിടും അങ്ങനെ ആണോ എന്നുള്ളത്. ഇവിടെ ചോദിച്ചപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. എന്തായാലും നമ്മൾക്ക് ഈ ഒരു ഗോതമ്പ് നല്ലതാണ് കേട്ടോ. എങ്ങാണം നിങ്ങൾ ആരെങ്കിലും യൂസ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് യൂസ് ചെയ്ത് നോക്കിക്കോ. പിന്നെ വേണമെങ്കിൽ മയത്തിന് കുറച്ച് എന്താണ് നമ്മുടെ മൈദയും കൂടെ ചേർക്കാം. മൈദ അത്ര ഹെൽത്തിയൊന്നും അല്ല, പക്ഷെ മൈദയും കൂടി ഒന്ന് ചേർക്കാവേ. അപ്പോൾ കുറച്ചും കൂടി ഒരു മയം കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് മൈദയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ മൈദയൊക്കെ ചേർത്ത് കുഴച്ച് കുറച്ച് നേരത്തേക്ക് വെച്ചിരിക്കും. പിന്നെ നമ്മുടെ അവിടെ ഞാൻ പറഞ്ഞില്ലേ ആ ഒരു സൈഡിലൊരു ചെറിയൊരു പള്ളിയുണ്ട് കേട്ടോ, പെന്തക്കോസുകാരുടെ പള്ളിയാണ്. അപ്പോൾ അവിടെ നിന്നൊരു ചെറിയൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു തലേന്നേ. അപ്പോൾ അവിടുത്തെ ആൻറ്റിയും ആ ഒരു അങ്കിളും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാളെ ഫുഡ് വെക്കണ്ട, അവർ ഫുഡ് തരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നമുക്ക് എന്തായാലും എല്ലാവർക്കും കൂടെ തികയത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഫുഡ് വെച്ച് തുടങ്ങിയത്. പിന്നെ പപ്പയും മമ്മിയൊക്കെ വന്നേല്ലേ, അപ്പോൾ ഞാനിങ്ങനെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നതുകൊണ്ടും കൂടിയാണ് കേട്ടോ ഞാൻ ഫുഡ് ഉണ്ടാക്കിയത്. അപ്പോൾ അവർക്ക് കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഞാനവിടെ ഗ്യാസിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ അപ്പോൾ അവർ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത് റൈസും ചിക്കൻ കറിയും പായസം, അച്ചാറ്, സാലഡ് അതൊക്കെ ഇങ്ങനെ തന്നിട്ടുണ്ടായിരുന്നേ. ഇപ്പോഴല്ല കേട്ടോ, കുറേ കഴിഞ്ഞിട്ട് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് മമ്മി അവിടെ കുഞ്ഞുള്ളി പൊളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഞാനപ്പോൾ എന്ത് ചെയ്തു, മമ്മി അതുപോലെ തന്നെ നമുക്ക് ചീനിയും ചെത്തി എന്താണ് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് കഴുകിയെടുത്തിട്ട് അതൊന്ന് കുക്ക് ചെയ്യാനുള്ള പരിപാടിയിലേക്ക് ഞാൻ കടന്നിരിക്കുകയാണ്. ബീഫും ഇങ്ങനെ പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് എന്തായാലും അരിഞ്ഞ് വെച്ചിരിക്ക വെച്ചിരിക്കുന്നതുകൊണ്ട് വലിയ പണിയില്ല, പക്ഷെ എന്നാലും അത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കേണ്ടതുണ്ട്. ഞാൻ പിന്നെ എല്ലാ ആഴ്ചയും കിടന്ന് ഇങ്ങനെ അവരെ വിളിക്കും കേട്ടോ. കാരണം ഇത്രയും ഒരു ലോങ് എന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് ആ വീട്ടിലേക്ക് പോകണമെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ദൂരമുണ്ട്. ദൂരമെന്ന് വെച്ചാൽ ഏകദേശം എനിക്ക് തോന്നുന്നു സ്കൂട്ടറിലൊക്കെ വരുന്നെങ്കിൽ വൺ അവർ അടുപ്പിച്ച് തന്നെ എന്തായാലും നാൽപ്പത്തഞ്ച് മിനിറ്റ് കൂടുതൽ എന്തായാലും ഉണ്ട് ഇവിടെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് മടിയാണെന്നേ വരാനൊക്കെ ഉണ്ട്. കാരണം അവർക്കൊക്കെ എപ്പോഴും ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളതായതുകൊണ്ട് അങ്ങനെ എപ്പോഴും ഓടി വരാൻ പറ്റത്തില്ല. എനിക്ക് അങ്ങോട്ട് പോവാനാണെന്ന് വെച്ചാൽ കിച്ചൂസിൻ്റെ സ്കൂളും കിച്ചൂസിൻ്റെ ട്യൂഷൻ്റെ കാര്യമൊക്കെ ഓർക്കുമ്പോഴത്തേക്ക് ഞാനും അങ്ങ് മടിക്കും കേട്ടോ പോവാനെ കൊണ്ട്. കാരണം ശനിയാഴ്ച ദിവസം കിച്ചൂസിന് രണ്ട് മൂന്ന് മണിക്കൂർ രാവിലെ ട്യൂഷനുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോവാൻ നിന്നാൽ പിന്നെ ഞായറാഴ്ച ഒരു ദിവസം കഴിഞ്ഞ് വൈകിട്ട് വന്നേ പറ്റത്തുള്ളൂ. കാരണം തിങ്കളാഴ്ച കിച്ചൂസിന് സ്കൂളിൽ പോയല്ലേ ഒക്കത്തുള്ളൂ. എന്തായാലും സ്കൂൾ മുടക്കാൻ മാക്സിമം പറ്റത്തില്ല. യു കെ ജി ഒക്കെ ആയില്ലേ, പണ്ടത്തെ പോലെ പ്ലേ ക്ലാസ്സോ ഒന്നും അല്ലല്ലോ. യു കെ ജി ഒക്കെ ആയി ബേസൊക്കെ കിട്ടിയെങ്കിൽ മാത്രമേ മുമ്പോട്ട് മുമ്പോട്ടുള്ള പഠിത്തങ്ങളൊക്കെ ശരിയാവത്തുള്ളൂ. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. മാക്സിമം നമ്മൾ എടുക്കാറില്ല, ലീവൊന്നും കാര്യങ്ങളൊന്നും മാക്സിമം എടുക്കാൻ ചെയ്യാറില്ല. അങ്ങനെ കിച്ചൂസിനുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കി നമ്മൾ. അതുകൊണ്ട് ആ ഒരു കാര്യം കൊണ്ട് തന്നെ എനിക്ക് വീട്ടിലോട്ട് പോകുന്ന കാര്യം ഭയങ്കര ഒരു ടാസ്ക്കായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും പണികളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അവർക്കൊക്കെ പറ്റുന്ന സമയത്ത് അവരിങ്ങോട്ടും വരട്ടെ, നമുക്കൊക്കെ പറ്റുന്ന സമയങ്ങളിൽ നമുക്ക് അങ്ങോട്ട് പോകാം. എനിക്ക് തോന്നുന്നു ഇനി ഈയിടക്കാലത്തൊന്നും എനിക്ക് അങ്ങോട്ടുള്ള പോക്ക് നടക്കത്തില്ല. കാരണം ഇവൻ്റെ ആ ഒരു എന്താണ് ഇതൊക്കെ കൊണ്ട് സ്കൂളിൽ പോകേണ്ടതൊക്കെ കൊണ്ട് പിന്നെ ഒന്നോ രണ്ടോ ദിവസമൊക്കെ അടുപ്പിച്ചൊക്കെ അവധി വരുവാണെങ്കിൽ കുഴപ്പമില്ല. ഇനി എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു അവധി വരുന്നത് എന്തായാലും ഓണത്തിൻ്റെ സമയത്തേ കാണത്തുള്ളൂ. എന്തായാലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് കിച്ചൂസ് അപ്പൂസൊക്കെ കുറേ അടിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അവനെ എന്താക്കി എടുത്ത് അവിടെ ഇരുത്തിയിട്ട് ഇങ്ങനെ സൊറയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നുള്ള അരപ്പുകളൊക്കെ അരച്ചെടുക്കണമായിരുന്നു. പിന്നെ ഞാൻ മോരുകറി ആക്കിയില്ല കേട്ടോ. കാരണം എപ്പോഴും എന്നും ഇവിടെ അങ്ങ് മോരുകറിയാണ്. കാരണം കിച്ചൂസിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം സ്കൂളിൽ കൊണ്ടുപോകാൻ മോരുകറിയും ഫിഷ് ഫ്രൈ ചെയ്യുന്നതൊക്കെയാണ്. നേരത്തെ അതൊന്നും അങ്ങനെ ഇഷ്ടമായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അവന് ഫിഷൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അങ്ങനെ ചൂരയുടെ കഷ്ണം ഞാനിങ്ങനെ വാങ്ങിച്ചു വെച്ചേക്കും അവന് സ്കൂളിൽ പൊരിച്ചു കൊടുത്ത് വിടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഡെയിലി ഇങ്ങനെ മോരുകറി ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് എൻ്റെ എൻ്റെ സ്പെഷ്യൽ ഐറ്റമായ മത്തങ്ങ കറി ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഞാൻ മത്തങ്ങ കറിയാണ് കേട്ടോ ഇന്ന് വെച്ചത്. പക്ഷേ ഇതൊക്കെ വെച്ചത് വെറുതെ ആയി എന്ന് തന്നെ വേണമെങ്കിൽ പറയാവേ. എന്താന്ന് വെച്ചാൽ ഈ രാവിലെ ഞങ്ങൾ ഭൂരി കഴിച്ച് ഞങ്ങൾ എഴുന്നേറ്റപ്പം തന്നെ, ഞാനല്ല അമ്മയും പപ്പയൊക്കെ എഴുന്നേറ്റപ്പം തന്നെ കുറേ ലേറ്റായിട്ടുണ്ടായിരുന്നു. കാരണം ശനി ഞായറാഴ്ച ദിവസങ്ങളാണ് കേട്ടോ അവർ, എന്ന് വെച്ചാൽ പള്ളിയിൽ പോകാത്ത ദിവസങ്ങളിലൊക്കെ താമസിച്ചാണ് നോർമലി എഴുന്നേക്കാറുള്ളത്. അപ്പോൾ പിന്നെ ഞാനും അങ്ങനെ വിളിക്കാൻ പോയില്ല. അപ്പോൾ ഒരു എട്ടരയോളമൊക്കെ ആയി അവരും എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ പെതുക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് വെച്ചിട്ട് കാപ്പി ഉണ്ടാക്കാൻ സത്യം പറഞ്ഞാൽ ഒത്തിരി ലേറ്റായി. അവരൊക്കെ എഴുന്നേറ്റ് വന്ന് ചായയൊക്കെ കുടിച്ചതിന് ശേഷമാണ് ഞാൻ കാപ്പിയുടെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ ഉച്ചക്കലത്തേക്കുള്ള ഫുഡ് കഴിക്കുന്നതും ഒത്തിരി താമസിച്ചിട്ടുണ്ടായിരുന്നേ. ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് സത്യം പറഞ്ഞാൽ ഇവർ അങ്ങനെയൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. മമ്മി കുറച്ച് കപ്പയും പിന്നെ ഇറച്ചിയും മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ നിർബന്ധിച്ചപ്പോഴത്തേക്ക് പപ്പ കുറച്ച് ചോറ് കഴിച്ചു അത്ര. പിന്നെ അതുപോലെ തന്നെ അപ്പുറത്തുനിന്ന് കൊണ്ടുവന്ന ചോറും അങ്ങനെ തന്നെ ഇരിക്കുമായിരുന്നു. ഞാൻ പിന്നെ കൊച്ചുങ്ങൾക്ക് ആ ഒരു ചോറാണ് കേട്ടോ കൊടുത്തത്. ഞാനും കഴിച്ചില്ല. കാരണം കാപ്പി താമസിച്ച് കഴിച്ചപ്പോഴത്തേക്ക് സത്യം പറഞ്ഞ വയറ് നിറഞ്ഞ് ഡുമ്മായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഈ ഇറച്ചി ഉണ്ടല്ലോ, അവർ പീസ് പീസാക്കി തന്നിട്ടുണ്ടായിരുന്നെങ്കിലും കുറച്ചും കൂടെ ചെറിയ പീസാക്കണമായിരുന്നേ. അതുകൊണ്ട് ആ ഞാൻ ചെറുതായിട്ടൊക്കെ ഒന്ന് പീസാക്കിയിട്ടൊന്ന് കഴുകി ഒരു മൂന്നാല് വെള്ളത്തിലേക്ക് വേണ്ടിയിട്ട് കഴുകി എടുക്കുന്നുണ്ടായിരുന്നു. എത്ര കഴുകിയാലും എനിക്കൊരു തൃപ്തി വരത്തില്ല. അങ്ങനെ ആ ഒരു പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അപ്പൂസിനെ അനക്കുകയാണ് കേട്ടോ. അപ്പൂസിൻ്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ ചെറുതായിട്ടൊന്ന് പറഞ്ഞൊക്കെ ഒന്ന് ചൊടിപ്പിച്ചാൽ അവന് പെട്ടെന്ന് ഫീൽ ചെയ്യും, നമ്മളോട് പെട്ടെന്ന് പിണങ്ങും. അതുമല്ല നമ്മുടെ അടുത്ത് ഭയങ്കരമായിട്ട് തർക്കിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ അവൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവനെ ഇങ്ങനെ ചൊടിപ്പിച്ച് അവൻ്റെ അടുത്ത് ഇങ്ങനെ തർക്കിക്കുവേ. അങ്ങനെ അവൻ്റെ അടുത്ത് തർക്കിച്ചൊക്കെ കളഞ്ഞ് അവനെ ഒരു മൂലയ്ക്കാക്കി അപ്പച്ചൻ എൻ്റെതാ അല്ലെങ്കിൽ അമ്മച്ചി എൻ്റെതാന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവന് ഭയങ്കര ഫീലാണ്. എല്ലാം അവൻ്റെതാണ് കേട്ടോ. പക്ഷെ വേറെ ആരുടെ ഒന്നും അല്ലെന്ന് പറയുമ്പോൾ ഇപ്പം ഞാനാണെങ്കിൽ ആൻറ്റി എൻ്റെതാ, പക്ഷെ വേറൊരാൾ പോയി ആൻറ്റി എൻ്റെയാണെന്ന് പറയാൻ പറ്റത്തില്ലേ. അപ്പോഴത്തേക്കും നമുക്ക് ചീനയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ടായിരുന്നു. മമ്മി അതൊക്കെ ഒന്ന് ഊറ്റിയെടുത്ത് തരുന്നുണ്ട് കേട്ടോ. ഞാൻ ആ ഒരു സമയം കൊണ്ട് ബീഫ് അവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ടായിരുന്നു. വലിയൊരു കോമഡി പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ നോർമലി ഒരു ബീഫ് കറിയൊക്കെ വെക്കുമ്പോൾ ഞാനത് കുക്കറിലാണ് കേട്ടോ വേവിച്ചെടുക്കാറ്. അരപ്പുകളെല്ലാം ഇട്ട് തന്നെ കുക്കറിൽ തന്നെ മാക്സിമം പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനാണ് ചെയ്യാറുള്ളത്. ഏകദേശം ഒരു ആറ് വിസിൽ വരെ ഞാൻ അടുപ്പിക്കാറുണ്ട്. എന്നിട്ട് ഓഫാക്കി ഇടുക ചെയ്യുന്നത്. ഇന്നൊരു നാല് വിസിലൊക്കെ അടിച്ചപ്പോഴത്തേക്ക് മമ്മി എന്നോട് പറഞ്ഞു, ആ കുറച്ച് തീ കുറച്ചിട്ടിട്ട് ആ വിസിലടിക്കുക, അപ്പോൾ പെട്ടെന്നങ്ങ് വെന്തോളും. സത്യം പറഞ്ഞാൽ ഞാനും ശ്രദ്ധിക്കാനും വിട്ടുപോയി.
പിന്നെ ഇതെന്താണെന്നറിയോ, ഞാൻ അപ്പൂസിനെ അനക്കുന്നതാണ്, അല്ലാതൊന്നും അല്ല കേട്ടോ. അപ്പൂസിൻ്റെ അടുത്ത് ഞാൻ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അവന് ഭയങ്കര ഫീലിംഗ് ആണ് കേട്ടോ ഈ ഒരു സംഭവമൊക്കെ. അങ്ങനെ ഞാൻ അവനിങ്ങനെ അനക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ അപ്പോൾ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബീഫ് കറി ചുരുക്കം പറഞ്ഞാൽ വേവിൻ്റെ കൂടുതൽ കാരണം സൂപ്പായി പോയോ എന്നൊരു സംശയം. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് വേവ് കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഏകദേശമൊക്കെ ഒന്ന് റെഡിയാക്കി സെറ്റാക്കി ഞാൻ എടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ മത്തങ്ങ കറിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ എന്നേ വാങ്ങിച്ചത്, എനിക്ക് തോന്നുന്നു ഞാൻ വീട് ഇങ്ങോട്ട് മാറിയ സമയത്ത് വാങ്ങിച്ചു വെച്ച മത്തങ്ങയാണ്. ഒരു പ്രാവശ്യം ഞാൻ മത്തങ്ങ കറി വെച്ചിട്ടുണ്ടായിരുന്നു, കൊച്ചിന് സ്കൂളിൽ കൊടുത്തുവിടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാലൻസ് ഇരുന്നതാണ് കേട്ടോ ഇത്. ആ ഇത് വെച്ചിട്ട് ഞാൻ കുറച്ച് മാറ്റി അങ്ങ് വെച്ചു കിച്ചൂസിന് സ്കൂളിലൂടി കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. കാരണം ആരും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. പക്ഷേ ചെയ്ത് വന്നപ്പോഴത്തേക്ക് കുറച്ച് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ ചീത്തയായി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് റെഡിയാക്കിയൊക്കെ എടുത്തിട്ട് ഞാൻ പിന്നെ ഇതിനകത്ത് കൂടുതലും പയറാണ് കേട്ടോ. എനിക്ക് പയറിട്ട് വെക്കുന്നതാണ് ഒന്നും കൂടെ ഇഷ്ടം. തോമരപ്പരിപ്പിനെക്കാട്ടിലും ഇഷ്ടം പയറിട്ട് വെക്കുന്നതാണ് എനിക്ക് കുറച്ചും കൂടെ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്ത് ഈ ഒരു സമയത്തിൽ മമ്മി എനിക്ക് ഞാൻ വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ കുറേ ചക്കക്കുരു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എബിച്ചാനും പോ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് മമ്മി ഇതേപോലെ ചക്കക്കുരു ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ കീറി കീറി അതായത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു എബിച്ചാന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് ഫ്രീസാക്കിയിട്ട് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതവിടെ ചെന്നിട്ട് രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് അത് ഉണ്ടാക്കി കേട്ടോ. പക്ഷെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞ് എന്നാൽ പിന്നെ ചക്കക്കുരു എനിക്കും കൂടി അങ്ങനെ ആക്കി തരാം, അതാകുമ്പം ഫ്രീസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ചെയ്യാമല്ലോ. അങ്ങനെ ചക്കക്കുരുവും ആ വാഴക്കൂമ്പ് ഇരിപ്പുണ്ടായിരുന്നു. വാഴക്കൂമ്പും കൂടി എനിക്കിങ്ങനെ കൊത്തി അരിഞ്ഞൊക്കെ ചെയ്ത് വെച്ച് തന്നിട്ടാണ് കേട്ടോ അവർ പോയത്. അപ്പോൾ ഏകദേശം വൈകിട്ടൊക്കെ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്ക് അവർ പോവാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്നങ്ങ് ഇറങ്ങാമെന്ന് വെച്ചിട്ട് ആ പോയി. ഇതിനിടയ്ക്കുള്ള വീഡിയോസുകളൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഫാമിലി ആയിട്ടുള്ള എൻ്റെ ഒരു ഹാപ്പിനെസ്സും കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളുടെ ഈ ഒരു കുട്ടി വീട് ഇഷ്ടപ്പെട്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്.